ഹലോ ഗൈസ്, അപ്പൊ നമ്മളുണ്ടല്ലോ നമ്മുടെ ക്രിസ്മസ് ആയിട്ട് നമ്മുടെ riyadh ഇലുള്ള ഒരു ഫാമിലിയുടെ വീട്ടിലേക്ക് പോകാട്ടോ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ അവർ നമ്മുടെ വീട്ടിലേക്ക് ഒരു മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മാസം ആയിന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ അവർ അവർ അവരുടെ വീട്ടിലേക്ക് നമ്മളെ കുറെ പ്രാവശ്യം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായി, ചെല്ല് ചെല്ല് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല ഗൈസ്, സമയം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ നമ്മളെ surprise ആയിട്ട് അവർക്കൊരു വിസിറ്റ് നമുക്ക് നമുക്ക് surprise ആയിട്ട് ചെന്നിട്ട് കുഞ്ഞ് കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഞാൻ നമ്മൾ ഉണ്ടാക്കിയേക്കണ ആ വലിയ തോക്കൊക്കെ എടുക്കണം.
വലിയ റോട്ടിൽ വലിയ
അപ്പൊ ദേ അവര് കാശിക്കൂട്ടിനെ അവര് കാശിക്കൂട്ടിന് വന്നപ്പോ തന്നതേ കാർ നോക്കിക്കേ ഗൈസ്, കണ്ടോ? ഈ കാർ അവര് ഗിഫ്റ്റ് കൊടുത്താണ്ട് കാശിക്കൂട്ടിനെ. നാളെ ക്രിസ്മസ് ആയിട്ട് രണ്ട് കുഞ്ഞു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോവാണ്. അവരവിടെ ഉണ്ടോ ഇല്ലയെന്ന് പോലും നമുക്കറിയില്ല ഗൈസ്. അപ്പൊ നമുക്ക് നേരെ അവരുടെ വീട്ടിലേക്ക് പോകാം. നമ്മളൊരു കേക്കൊക്കെ മേടിച്ചിട്ടാണ് പോകാൻ പോണേ. അപ്പൊ ഇപ്പൊ സമയം ഒരു ഒമ്പത് മണി ആവാറായിട്ട് നമ്മൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് നിൽക്കുവാണ്. തണുപ്പായിട്ടാണ് ജാക്കറ്റ് ഒക്കെ ഇട്ട് നിൽക്കണേ കേട്ടോ. ആ കാശിക്കൊണ്ട് എന്താ പറയണ്ടേ പറഞ്ഞോ? ഉം ആ കാശിയുടെ കയ്യിൽ കുറെ തോക്കുണ്ട്, അവനെ ഉണ്ട് അന്വേഷിച്ചത്. കാശിക്കൂട്ട് അങ്ങ് പോകാം. ഏട്ടനുണ്ട് ഗൈസ്, ഏട്ടനുണ്ട്. ഏട്ടനും ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ കുഞ്ഞു ഗിഫ്റ്റാണ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റ് ആണിത്. അപ്പൊ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ് നമ്മൾ കൊടുക്കാൻ പോണേ. പിന്നെ കേക്ക് കേട്ടോ. അപ്പൊ ഇത് കൊടുക്കുമ്പോ അവർക്ക് പ്രത്യേകിച്ച് സന്തോഷമായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയാന്ന് പറഞ്ഞിട്ട് അവർക്ക് കൂട്ടുകാരെ കാണിക്കുമ്പോൾ ചിലപ്പോ സന്തോഷമായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് കൊടുക്കണേ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അവരുടെ വീട്ടിലോട്ട് പോയാലോ? ഓക്കെ പോകാം ഗൈസ്. അപ്പൊ ഞാൻ ദേ മുടി ഇങ്ങനെയാണ് കെട്ടിയേക്കണേ, അഴിച്ചിട്ടൊക്കെ മാറ്റി ഇങ്ങനെ പോണിട്ടയില് കെട്ടി. ഓക്കെ ഗൈസ്, റെഡി അല്ലേ? കാശിക്കുട്ടാ വന്നേ, സെറ്റ് അല്ലേന്ന് വെച്ചേ അച്ഛയോട്. കാശിനെ കോട്ടക്കിട്ട് നിൽക്കണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ചലിക്കാം. അപ്പൊ ഏട്ടനൊരു കേക്കൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായില്ല, എനിക്ക് കാണാൻ വേണ്ടിട്ട് കേക്ക് തുറക്കാം കേട്ടോ. വാവ് ഗൈസ്, അപ്പോ ആ കാശിക്ക് ഇപ്പൊ തന്നെ ആ
പൊട്ടിക്ക്.
പൊട്ടിച്ചില്ല, കാശി കൂട്ടുന്ന കൊണ്ട് പൊട്ടിക്കാം.
ഈ കത്തി പിടിക്ക്, ഈ കത്തി പിടിക്ക്.
നിനക്ക് എന്നാ ഇത് വേറെ കത്തി ഉണ്ടല്ലോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് മേടിച്ചേക്കണ കേക്ക് ഇതാണ്ടോ. ഞാൻ എനിക്ക് കാണാൻ വേണ്ടിട്ട് ഏട്ടൻ തുറന്നാണ്. Merry Christmas and happy new year ഒക്കെ എഴുതിയൊരു കുഞ്ഞി ഒരു കേക്കാണ് മേടിച്ചേക്കണേ ഇത്. അപ്പൊ എനിക്ക് തുറന്ന് നോക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത് പൊട്ടിച്ചത്. അപ്പൊ ഏട്ടൻ പാക്കൊക്കെ ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. ഓക്കെ കൊള്ളാം, നല്ല കേക്കാണ് ഏട്ടാ. കാശിക്കൊണ്ട് ഇഷ്ടായോ?
നല്ല കേക്കാണ് കാശി, ഇഷ്ടായ?
ചിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പുറത്തിറങ്ങി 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 നടക്കുക.
വണ്ടി വരുന്നുണ്ട്, നോക്കണം.
അപ്പൊ നമ്മൾ വണ്ടി എടുത്ത് ഗൈസ്, കുറച്ച് ദൂരം പോയാൽ മതി അവരുടെ വീട്ടിലോട്ട്. അവരവിടെ ഉണ്ടാവോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല കേട്ടാ.
വണ്ടി നോക്കാം.
വിളിച്ചു നോക്കണം ഏട്ടാ. അവരൊന്ന് കോണ്ടാക്ട് നമ്പറൊക്കെ ഉണ്ട്, വിളിച്ചു നോക്കട്ടെ. ഉണ്ടോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും ഏട്ടാ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
നമുക്ക് അവിടെ വീട്ടിൽ
ലാലിയ സ്കൂള് എവിടെ? ഏതാ കാശിനെ ആക്കാൻ പോണ സ്കൂൾ ഏതാ? അല്ലാലിയ എവിടെയാ അത്?
ഓ, ഇവിടെ അല്ല, അപ്പുറത്ത്.
ഇവിടെ അല്ലേ? ഇവിടെ അടുത്തെങ്ങാണ്ടും ആണത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. വീട് എവിടെയാന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അവര് അവരുടെ ഉമ്മാനോട് മെസ്സേജ് അയച്ചിട്ട് ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. പിള്ളേർക്ക് അറിയില്ല നമ്മള് വന്ന കാര്യം. അപ്പൊ നമുക്ക് സ്ഥലം കണ്ടുപിടിക്കാൻ വേഗം തന്നെ. ഓക്കെ, അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കുവാണ് ഗൈസ്. ഇവിടെ ഏത് ബിൽഡിങ്ങിലാണെന്ന് നമുക്കറിയില്ല. നടക്കുകയാണ് നടക്കുകയാണ്. ദേ ആളെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഉമ്മ നമ്മളെ ചോർത്തി. ഞാൻ പറഞ്ഞാണ് പറയല്ലേ എന്നപ്പോ ഉമ്മ ചോർത്തി പുള്ള താഴെ ഇറങ്ങി വന്ന്. എടാ നിന്റെ പേര് പറയ്.
റയാൻ.
റയാൻ. ആ ചേച്ചി ചേച്ചി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പരിചയപ്പെടാം. ഇത് എന്റെ വാപ്പയാണ്. ഉമ്മ ഉമ്മയാണ് നമ്മളെ ചോർത്തിയത്. അപ്പൊ നമുക്കകത്തേക്ക് പോവാം.
നമ്മൾ ചെന്നപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ട്. അവൻ കാശിക്കൂട്ടിൻ്റെ ഭയങ്കര ഭയങ്കര ഫാനാണ് കേട്ടോ. അവൻ കാശിനെ ഭയങ്കര ഇഷ്ടമാണ്.
സന്തോഷായടാ, സന്തോഷായി.
വളരെ വളരെ സന്തോഷം.
ഇവനാണെങ്കി കാശിന്റെ വീഡിയോ കണ്ടിട്ട്
ആ സ്റ്റെപ്പിന്ന് കയറിയതവരെ കയ്യിലത് നുള്ളിയാക്കി. സ്വപ്നാണോ ഇല്ലേന്നറിയാം.
നല്ല സമയത്താണ് കേട്ടോ വന്നേ. ഇവിടെ ഒരു ചേട്ടൻ ചേട്ടൻ തലയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുക. ചേട്ടൻ്റെ പേര് വിഷ്ണു എന്നാണ്. നാട് എവിടെയാ? ട്രിവാൻഡ്രം തന്നെയാണ്. ചേട്ടൻ നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ ഇവരിവിടെ എന്താ കലാപരിപാടിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പാട്ടൊക്കെ എൻജോയ് ചെയ്തിട്ട് പോകാം. എന്തോ കൂടോത്ര പറഞ്ഞിട്ട് പോകണ്ടവൻ. കാശി ആ കാശിക്കുണ്ണ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സൈലന്റ് സൈലന്റ് ആണ് സാധാരണ. കാശി ഇത് എന്ത് സാധനാ? ദീദി മെഡലുള്ളതാണോ? ഏ ഇത് ദീദി മെഡലില്ലേ? ഇനി ഇനി ചേട്ടൻ പാട്ട് പാടലാന്ന്. ഇവിടെ വന്നപ്പോ ഒരു സാധനം ഞാൻ കണ്ടേ. ഇത് ഫുള്ളും ഡ്രൈ ലീഫൊക്കെയാണ്. ഒന്ന് ഫുള്ള് വെണ്ടക്ക ഉണക്കിയതൊക്കെ ഉണ്ട്.
ആ ഒരു അടിപൊളി സാധനം ഞാൻ കാണിച്ചു.
ഇത് നോക്കിക്കേ, വെണ്ടക്ക ഉണക്കിയത്. പിന്നെ പൈൻ ട്രീസിന്റെ സാധനമുണ്ട്. കുറെ കമ്പൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ദേ പടം വരച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ
ഇതാനാ ഇവന്റെ ഇത്താത്ത വരച്ച് ചെയ്തേക്കണത്. ആ കുഞ്ഞു ചെടിയിലെ ദേ പുല്ല് എന്നാണ്ടൊക്കെ ഉണ്ട്. ദേ വന്ന ആള്.
താത്തിര
ആൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട് അല്ലേ? യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞോ?
സനാസ് വേൾഡ്.
സനാസ് വേൾഡ്. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇതെല്ലാം താത്തിര കല.
താത്ത എന്റെ കലാവിരുദ്ധ കാണിച്ചെന്ന അനിയൻപിള്ള. ഇത് വരച്ച ആളാണ് ഈ നിക്കുന്നത്. ഇവിടത്തെ ഗൊലാകാരിയാണ് ഈ നിക്കുന്നത്. പക്ഷെ ഇവിടെ ഒന്ന് ഒട്ടിച്ച് അലമ്പാക്കിയിട്ടില്ല എന്നെ പോലെ. ഇവിടത്തെ അറബി ഓടിക്കും.
പക്ഷേ
റൂം പക്ഷേ വൈബാണ് കേട്ടാ.
പക്ഷെ എല്ലാം മായ്ച്ചളഞ്ഞ പേര്.
അയ്യോ, അതിന്റെ അകത്തേക്ക് പോകും.
കാശിക്കുട്ടനോട് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ തോക്കൊക്കെ റയാൻകുട്ടന് എടുത്ത് കൊടുത്തിട്ട് ദേ തോക്കും കാറും എന്തൊക്കെയോ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ അതൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴേക്കും ദേ താഴെ ഇറങ്ങി വെടിവെച്ച് കളിക്കുവാണ് കേട്ടോ. അവനാണെങ്കിൽ തോക്കിലിടുന്ന ഉണ്ടയൊക്കെ എടുത്ത് കൊടുത്ത് വേറെ വേറെ തോക്കൊക്കെ എടുത്ത് കൊടുത്തപ്പോഴേക്കും കാശിക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായി. അവൻ ദേ വെടി ട്രിഗർ വലിച്ച് വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും അവൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് നമ്മളത് ഇതുപോലെ പാട്ടൊക്കെ അവർ സെറ്റാക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ നല്ല ഓക്കെ, ഇവിടെ ചെറിയൊരു ഗാനമേള നടക്കാൻ.
അവരൊരു ക്രിസ്മസ് തലേദിവസത്തെ ചെറിയൊരു ഗാനമേളയൊക്കെ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടപ്പോഴാണ് നമ്മൾ ചെല്ലണത് കേട്ടോ. അപ്പം unexpected ആയിട്ട് നമ്മൾ ചെന്നേ, അതുകൊണ്ട് നമുക്ക് ആ ചേട്ടൻ്റെ പാട്ടൊക്കെ ആസ്വദിക്കാൻ പറ്റി. അങ്ങനെ നല്ല രസമായിരുന്നു. റയാനാണെങ്കിൽ കാശിക്കൂട്ടിന് അടുത്തൊരു വണ്ടി എടുത്തിട്ട് വന്നിട്ട് അത് പൊളിച്ച്, പക്ഷേ അതിൻ്റെ കവറൊക്കെ പൊട്ടിച്ച് പണിതുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ അവിടെ നിന്നിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നപ്പോൾ ചേട്ടൻ മടിയായിരുന്നു പാടാൻ വേണ്ടി. പിന്നെ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ക്ലിപ്പ് ഇട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പാടി കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ അവിടെ ഇങ്ങനെ അവൻ എന്താ കാർ എന്താ അടുത്ത വണ്ടി എന്താ പൊട്ടിക്കണേന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തുള്ളൂ. എന്നിട്ട് നമ്മൾ തിരിച്ചു പോന്നു. ഏട്ടന് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കൊണ്ടുവന്ന കേക്ക് മുറിച്ചു, കഴി അവർക്ക് വായി വെച്ച് കൊടുത്തു. ചെറിയൊരു സന്തോഷം, നല്ല രസമായിരുന്നു. കുറച്ച് സമയം സ്പെൻഡ് ചെയ്തെങ്കിലും അവന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് പോയത്. കാശിക്കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവന്. എനിക്ക് ഭയങ്കര സന്തോഷമായി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ.
ഞാൻ നിനക്ക് വായി.
അപ്പോൾ നമ്മൾ അത്രയും വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ കേക്കൊക്കെ കഴിച്ച് പാട്ടൊക്കെ കേട്ട ശേഷമാണ് കുറച്ച് നേരം ഇരുന്ന ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നു. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ നമ്മുടെ കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. ഞാൻ നമ്മൾ അപ്പോൾ വ്ളോഗ്സ് ഒന്നും ഇടാറില്ല അങ്ങനെ. കാശിക്കൂട്ടിന് അങ്ങനെ ദേ വീണ്ടും നമ്മുടെ തോക്കൊക്കെ വെച്ച് വെടിവെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Thank you, bye.